ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപകട സ്ഥലം മുഖ്യമന്ത്രി സന്ദർശിക്കുകയാണ്. അവിടെ മന്ത്രിമാർ, ആരോഗ്യമന്ത്രി veena george ഉം മന്ത്രി vn വാസവനും ചേർന്ന് മുഖ്യമന്ത്രിയെ അപകട സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ സർക്കാർ പഴികേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അപകട സ്ഥലം സന്ദർശിക്കാൻ മുഖ്യമന്ത്രി അങ്ങോട്ട് എത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു. ആരോഗ്യമന്ത്രി രാജിവെക്കണം, മരണത്തിന്റെ ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രി ഏറ്റെടുക്കണമെന്നുള്ള പ്രതിപക്ഷ ആവശ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കടുത്ത ആക്രമണം ഭരണപക്ഷത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി സംഭവ സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. പ്രതിഷേധത്തിനുള്ള സാധ്യതയുണ്ട്. വലിയ ശക്തമായ സുരക്ഷയിലാണ് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായ സ്ഥലത്തേക്ക് മന്ത്രി എത്തുന്നു. മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ടാവും. കാരണം സ്വാഭാവികമായിട്ടും വൈകാരികമായും രാഷ്ട്രീയമായിട്ടുമുള്ള പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ അവിടെ ഉയരാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി എത്തിയോ അപകട സ്ഥലത്തേക്കാണോ? മറ്റെന്തൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ അവിടുത്തെ പരിപാടി?
ധന്യ, കോട്ടയത്ത് മറ്റൊരു പൊതുപരിപാടി ഇന്ന് മുഖ്യമന്ത്രിക്ക് നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തിരുന്നു. കോഴയിൽ വെച്ച് സയൻസ് പാർക്ക് എന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇന്ന് കോട്ടയത്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ജില്ലയിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അതുമായി മുഖ്യമന്ത്രി ഈ അപകടം നടന്ന സമയത്ത് തന്നെ ജില്ലയിലുണ്ട് എന്നുള്ളത് വ്യക്തമായിരുന്നു. ആ ഘട്ടത്തിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിൽ സന്ദർശനത്തിനുള്ള സാധ്യതകൾ ഉയർന്നു വന്നിരുന്നു. പിന്നീട് അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു പത്രസമ്മേളനം മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതിനു ശേഷം ഇപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലെ സൂപ്രണ്ടിന്റെ ഹാളിലാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരുമായി ഈ വിഷയത്തിൽ ഒരു കൂടിക്കാഴ്ച നടത്തുക. വിശദമായ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ഒരുപക്ഷെ ഒരു വിശദീകരണം മാധ്യമങ്ങളെ കാണുന്നതടക്കമുള്ള ഒരു ഘട്ടത്തിലേക്ക് ഒരുപക്ഷെ മുഖ്യമന്ത്രി പോകാൻ സാധ്യതയുണ്ട്. ഇത് ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് മുഖ്യമന്ത്രിക്ക് എത്തുവാനുള്ള ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർത്തി കാണിക്കുന്ന മന്ത്രി VN വാസനുമായി അടക്കം സംസാരിക്കുമ്പോൾ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് മുഖ്യമന്ത്രി പോകുമോ എന്നുള്ള ആശങ്ക ഉണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വിശദമായി മന്ത്രിമാരിൽ നിന്ന് തന്നെ ചോദിച്ചറിയാനാണ് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത് എന്നാണ് സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ജില്ലയിൽ ഉള്ള ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു അപകടം മെഡിക്കൽ കോളേജിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇവിടെ സന്ദർശനത്തിന് എത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ രാഷ്ട്രീയമായി തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നു കേൾക്കേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഇവിടെ സന്ദർശനത്തിന് എത്തുന്ന ഒരു സാഹചര്യമാണ് ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ മെഡിക്കൽ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ ആശുപത്രി അധികൃതരോടും കൂടാതെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരോടും മന്ത്രിമാരോടും ഒപ്പം ഇരുന്ന് ഈ കാര്യങ്ങളിൽ വിശദമായ വിശദീകരണം മുഖ്യമന്ത്രി തേടും എന്ന് തന്നെയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി അല്പസമയം മുമ്പാണ് ഇങ്ങോട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഈ സംഭവം ഇതിനുശേഷം ഈ വിശദമായ ഒരു വിശദാംശങ്ങൾ തേടിയതിനു ശേഷം മന്ത്രിമാരുമായി അടക്കം സംസാരിച്ചതിന് ശേഷം ഒരുപക്ഷെ മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുന്ന നിലപാട് കൂടി, ഒരു മാധ്യമങ്ങളോടൊരു പ്രതികരണം കൂടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ധന്യ.
യെസ് ആഷിഖ്, നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി സ്ഥലത്ത് ജില്ലയിൽ ഉണ്ടായിട്ടും വന്നില്ലെങ്കിൽ അത് വലിയ വിവാദം ഉണ്ടാക്കിയേനെ. അതുകൊണ്ട് തന്നെ മറ്റ് പരിപാടികളിലെ ഷെഡ്യൂളുകളിൽ മാറ്റം വരുത്തിയായിരിക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നത്. കളക്ടറുടെ റിപ്പോർട്ടായിരുന്നു നേരത്തെ ആരോഗ്യമന്ത്രി കാത്തിരുന്നത്. അത് എത്താറായോ, എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ കൃത്യമായൊരു ധാരണ ആ അന്വേഷണത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അത് ഇന്ന് തന്നെ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കാനുള്ള സാധ്യതയുണ്ടോ? മുഖ്യമന്ത്രിക്ക് മുന്നിൽ ആരൊക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനിരിക്കുന്നത്?
മുഖ്യമന്ത്രി ഏതായാലും നേരിട്ട് മന്ത്രിമാരുമായിട്ടായിരിക്കും ഇക്കാര്യങ്ങളിൽ ഒരു വിശദമായ അന്വേഷണം തേടുക. അതിനുശേഷമായിരിക്കും ഉദ്യോഗസ്ഥരോടക്കം ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം തേടുന്ന സാഹചര്യമുണ്ടാവുക. പക്ഷേ ഈ ഘട്ടത്തിൽ അല്പനേരം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കുകയെ കളക്ടറുടെ റിപ്പോർട്ട് വേണം ഇക്കാര്യങ്ങൾ വിശദമായ ഒരു പ്രതികരണം നടത്താനെന്ന മറുപടി നൽകിയ മന്ത്രി veena george ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് എന്ത് പറയും എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അതേസമയം ഇവിടെ മെഡിക്കൽ കോളേജിൽ പ്രതിഷേധത്തിനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. അല്പനേരം മുമ്പാണ് സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി അരങ്ങേറി. അതേസമയം മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന ഈ ഘട്ടത്തിൽ ഏതെങ്കിലും സംഘടനകൾ പ്രതിഷേധവുമായി എത്തുമോ എന്ന ആശങ്ക ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ, പോലീസ് വിന്യാസം അടക്കം ഈ ഘട്ടത്തിൽ മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാണിച്ച കളക്ടറുടെ റിപ്പോർട്ട് എപ്പോഴേക്ക് ലഭിക്കുമെന്നുള്ളത് വ്യക്തതയില്ല. ആ റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ വശങ്ങളും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കളക്ടറോട്, ജില്ലാ കളക്ടറോട് ഈ ഘട്ടത്തിൽ ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഏത് തരത്തിലുള്ള റിപ്പോർട്ടായിരിക്കും, എപ്പോഴേക്കായിരിക്കും റിപ്പോർട്ട് ലഭിക്കുക, ഇതിന്മേൽ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളടക്കം ഒരു വിശദമായ പ്രതികരണം ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി ഈ സംഭവങ്ങളിൽ ഒരു വിശദാംശങ്ങൾ തിരക്കുമ്പോൾ മന്ത്രി എന്ന നിലയിൽ, ആരോഗ്യമന്ത്രി എന്ന നിലയിൽ എന്ത് വിശദീകരണം നൽകും എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നുണ്ട്. ഒരുപക്ഷെ ഈ വിവരങ്ങൾ അടക്കം ഉദ്യോഗസ്ഥരോടക്കം, ഉന്നത ഉദ്യോഗസ്ഥരോടക്കം വിശദാംശങ്ങൾ തേടിയതിനു ശേഷമായിരിക്കും മുഖ്യമന്ത്രിയെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടക്കുക. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയമായ പ്രാധാന്യം കൂടി ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നതിൽ ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ജില്ലയിൽ മറ്റൊരു പരിപാടിക്ക് വേണ്ടി ജോസ് കെ
ശരി ആഷിഖ്, അത് തന്നെയാണ് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ തന്നെ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയതാണ്. യൂത്ത് ലീഗിന്റെ പ്രതിഷേധം അവിടെ നടന്നതുമാണ്. സ്വാഭാവികമായിട്ടും വലിയ രാഷ്ട്രീയ പ്രതിഷേധങ്ങളും ഒപ്പം തന്നെ വൈകാരിക പ്രതികരണങ്ങളും ആശുപത്രിയിൽ നിന്ന് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ കനത്ത സുരക്ഷയിലാണ് മുഖ്യമന്ത്രി അങ്ങോട്ട് എത്തിയിരിക്കുന്നത്. മറ്റു പരിപാടികളിൽ മാറ്റം വരുത്തിയാണ് മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിൽ അപകട സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരുമായി മുഖ്യമന്ത്രി സംസാരിക്കും. എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ തീരുമാനത്തിലേക്ക്, ഇല്ലെങ്കിൽ കളക്ടറുടെ ആ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും തുടർന്നുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുകയെന്നാണ് മനസ്സിലാക്കുന്നത്.